നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കക്കാടംപൊയിൽ ജീപ്പ് താഴ്ചയിലേക്ക് മറിഞ്ഞ് ആറോളം പേർക്ക് പരിക്ക്. മലയോര ഹൈവേയിലെ കൂമ്പാറ കക്കാടംപൊയിൽ റോഡിൽ പീടികപ്പാറ ഒന്നാം വളവിന് സമീപമാണ് ജീപ്പ് താഴ്ചയിലേക്ക് മറിഞ്ഞത്.
ഇല്ല, ചെക്കന്മാരൊക്കെ കയറ്റിയാണ്. ആംബുലൻസ്.
കക്കാടംപൊയിലിൽ നിന്നും ഇറക്കമിറങ്ങി വരുന്ന ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. കൊടുവള്ളി വട്ടോളി സ്വദേശികളാണ് എന്നാണ് പ്രാഥമിക നിഗമനം. നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. പരിക്കേറ്റവരെ മാണാശ്ശേരിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യാത്രക്കാർക്ക് കാര്യമായ പരിക്കില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. താഴ്ചയിലേക്ക് മറിഞ്ഞ ജീപ്പ് മരത്തിൽ തങ്ങി നിന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.